ഹായ് ആ, സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭവനം വിൽക്കുവാനുണ്ടാകുന്നു പരിചയപ്പെടുത്താനായിട്ടാണ്. ആ, കോട്ടയം പുതുപ്പള്ളി, പുതുപ്പള്ളിക്കും മന്ദിരത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ് ഇത്. ഈ ലൊക്കേഷൻ ഏകദേശം ആ, കോട്ടയം ടൗണിലേക്ക് ആറ് കിലോമീറ്ററാണ് നമുക്കിവിടെ നിന്നുള്ള ദൂരം. ഈ ഭവനം രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് പണിതിട്ടധികം കാലമായിട്ടില്ല. ആൾ വിദേശത്തായിരുന്നത് കൊണ്ട് ഇടയ്ക്ക് വരുമ്പോൾ താമസിക്കുന്നതേ ഉള്ളൂ. മൂന്ന് ബെഡ്റൂമുകൾ എ സിയാണ്. അതുകൂടാതെ ഒരു സിംഗിൾ റൂമൂടെയുണ്ട്. രണ്ട് നിലയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വറ്റാത്ത വെള്ളത്തിൻ്റെ സ്രോതസ്സ് സൗകര്യം ഇവിടെയുണ്ട്. ലാൻഡെന്ന് പറയുന്നത് പതിനാലര സെൻറ്റിനകത്താണ് ഈ വീട് നിലനിൽക്കുന്നത്. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഇതിനുള്ളിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ വിളിക്കണം. ഇനി നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ആ വീട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ ഉണ്ട്. ആ, സ്കൂളുകളും കോളേജുകളും അതുപോലെ ഹോസ്പിറ്റലുണ്ട്, ഗവൺമെൻറ് ഓഫീസ് സൗകര്യങ്ങൾ, അതുപോലുള്ള സാഹചര്യ സൗകര്യങ്ങളെല്ലാം ഇതിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. ഒരു വില്ല പ്രോജക്റ്റിനകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ലാൻഡിന് ഏകദേശം നാല് ലക്ഷം രൂപ, മൂന്നര ലക്ഷം രൂപ ലാൻഡിന് വിലയുള്ള സ്ഥലമാണ്. ഇവർ ചോദിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ, വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്യുക. കോണ്ടാക്റ്റ് നമ്പർ നമ്മുടെ വീഡിയോയ്ക്കുള്ളിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ആ, താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർപ്പിക്കുന്നു. Thank you for watching this video.